Hello, welcome back. അപ്പോൾ ഇന്ന് നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള kubboos ബണ്ണ് റെഡിയാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഇനി ഈ bread നമുക്ക് ഒന്ന് രണ്ട് ദിവസം കേടാവേണ്ടിയിരിക്കും കേട്ടോ. അങ്ങനെ ഹാർഡായിട്ടൊന്നും പോകുന്നില്ല, ഈ ഒരു സോഫ്റ്റ് ടെക്സ്ചറിൽ തന്നെ അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു പാത്രം എടുത്തിട്ടുണ്ട്, അതിലോട്ട് രണ്ട് കപ്പ് ആട്ടയും ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പാണ്, ഒരു കപ്പ് മൈദയും കൂടി ചേർക്കുന്നുണ്ട്. അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ, പിന്നെ നമുക്ക് മൈദക്ക് പകരം ഗോതമ്പ് പൊടി തന്നെ എടുക്കുന്നുണ്ടെങ്കിൽ എടുക്കാം. പിന്നെ ഒന്നര ടീസ്പൂണോളം പഞ്ചസാരയും പിന്നെ ഒരു ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്, അതും കൂടി ചേർക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു അര ടീസ്പൂണ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് നല്ല ചൂടുവെള്ളമാണ് കേട്ടോ, അധികം തിളച്ചതല്ല, എന്നാലും അത്യാവശ്യം ചൂടുണ്ടേ. അതും കൂടി കുറേശ്ശായിട്ട് ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കട്ടോ. ഏകദേശം ഒരു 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 കപ്പും ഒരു രണ്ട് ടീസ്പൂണോളം വെള്ളം ഒഴിച്ചിട്ടുണ്ടേ. അപ്പം നോക്കിയിട്ട് അങ്ങ് ഒഴിച്ചിട്ട് ഇതുപോലെ സോഫ്റ്റായിട്ട് അങ്ങ് കുഴച്ചിട്ട് അങ്ങ് എടുക്കട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് മൂടി വെക്കണം. അപ്പം നല്ല ചൂടുള്ള സ്ഥലമാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് പൊങ്ങി വരും കേട്ടോ. പിന്നെ അല്ലെങ്കിൽ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ വെക്കേണ്ടി വരും. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം വീണ്ടും എടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചിട്ട് എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് പരത്തിയെടുക്കണം. റോളർ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ കുറച്ച് തിക്കായിട്ട് തന്നെ പരത്തിയെടുക്കണേ. പിന്നെ ഓരോ ബോളാക്കിയിട്ട് അങ്ങനെ പരത്തുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നമുക്കിതാ ഇതുപോലെ പരത്തിയിട്ട് എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കാം. നമ്മളെ ആവശ്യത്തിനനുസരിച്ചുള്ള സൈസിൽ കട്ട് ചെയ്തിട്ട് അങ്ങ് എടുക്കട്ടോ. അപ്പോൾ ഞാനിത് ഇതുപോലെ ഒരു ലിഡ് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കെല്ലാം ഒരുപോലെ ഷേപ്പിൽ കിട്ടും കേട്ടോ ഇതുപോലെ ചെയ്താൽ. അപ്പോൾ തിക്കായിട്ടൊന്ന് മാവ് പരത്തിയെടുക്കണേ. പിന്നെ ഇത് നമുക്കൊരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് കവർ ചെയ്തിട്ട് വെക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്തതിന് ശേഷം പത്ത് പതിനഞ്ച് മിനിറ്റ് ഒരു തുണിയിട്ടിട്ട് അങ്ങ് കവർ ചെയ്തിട്ട് വെക്കണേ. ഒന്നും കൂടി ഒന്ന് പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പത്ത് മിനിറ്റ് അങ്ങ് മൂടി വെക്കാം. പിന്നെ ഇതാ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചൂടാക്കിയിട്ട് എടുക്കാം. എന്നിട്ട് നമുക്കിത് സാധാരണ നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്ന പോലെ ചുട്ടെടുക്കാം കേട്ടോ. പിന്നെ ഇതിൽ ഓയിലൊന്നും ചേർക്കുന്നില്ല കേട്ടോ, ഇങ്ങനെ തന്നെ അങ്ങ് ചുട്ടെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ഭാഗത്തൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് അങ്ങ് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ കുക്ക് ചെയ്യണേ. പിന്നെ തിരിച്ചു മറിച്ച് ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങ് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡാണ് കേട്ടോ ഇത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഫീഡ്ബാക്കും കൂടി അറിയിക്കണേ. പിന്നെ ഇങ്ങനെ ഒരു ഡാർക്ക് കളറേ, അത് നമുക്ക് ഗോതമ്പ് മാവ് ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ടേസ്റ്റിനൊന്നും വ്യത്യാസമൊന്നുമില്ലേ. പിന്നെ സാധാരണ നമുക്ക് kubboos പെട്ടെന്ന് തന്നെ ഹാർഡായി പോകില്ലേ, ഇത് അങ്ങനെ ഒരു കുഴപ്പമൊന്നും വരുന്നില്ല കേട്ടോ. ഒന്ന് രണ്ട് ദിവസം ഇരുന്നാലും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. നല്ല അടിപൊളി ടേസ്റ്റും ഉണ്ട്, അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ നമുക്ക് ചിക്കൻ്റെ കൂടെയും പിന്നെ ഏതെങ്കിലും സാലഡിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ബന്നാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കും കൂടി അറിയിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവർക്കും ബൈ.